തൃശ്ശൂർ തൃശ്ശൂർകാർ വന്ന് പ്രത്യേകിച്ച് ആനയ്ക്കാണ് ഊട്ട് കൊടുക്കാറ്. ഞാനിവിടെ ഹോട്ടൽ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞ് ഞാൻ കൊടുക്കുന്നത് ആമൂട്ടാണ്. ആമയ്ക്കാണ് ഞാൻ ഭക്ഷണം കൊടുക്കുന്നത്. വളരെയധികം അഭിമാനമുണ്ട് എനിക്ക് ഈ ആമയ്ക്ക് ഊട്ട് കൊടുക്കുന്നതിൽ. എല്ലാവരും പറയും ആനൂട്ട് ആനൂട്ട് എന്നൊക്കെയാണ് പറയുക. അവിടെ ആനൂട്ടല്ല, മറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത ആമൂട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിഭവങ്ങളും കൂടി സദ്യക്ക് കൊടു ഉണ്ണണമാതിരി ഒരു ആമയ്ക്ക് ഇലയിൽ ഭക്ഷണങ്ങൾ കൊടുക്കണം. അഞ്ചാറ് തരം ഐറ്റം ഉണ്ടാവും. അത് അങ്ങനെ കൊടുത്ത് അവർ ഭക്ഷണം കഴിച്ച് രണ്ട് മിനിറ്റ് എല്ലാം വയറ് നിറഞ്ഞതിന് ശേഷം ഒരു ആമ പോലും ഇവിടെ നിൽക്കില്ല, എല്ലാം തിരിച്ചു വരികയായി പോകും. എട്ട് മാസത്തോളമായി ഇവർ വരുന്നു. ആദ്യമായിട്ട് ഒരു ആമയെ വന്നു എൻ്റെ അടുത്ത്. ആമ വലിയ ആമയോട് വന്നിരിക്കുമ്പോൾ ഈ ആമ ഇത് എന്താന്ന് നോക്കുമ്പോൾ ആമയാണ്. അപ്പോൾ ആമയ്ക്ക് എന്തെങ്കിലും വെച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെയാണ് ഭക്ഷണം വെച്ച് കൊടുത്തത്. അപ്പോൾ കഴിക്കുന്നു. അപ്പോൾ കഴിക്കുന്ന കണ്ടപ്പോൾ നമ്മൾ ഇല കൊടുന്ന് അതിൽ കൂടുതൽ വെച്ച് കൊടുത്തു. പിന്നെ പിറ്റേന്ന് തൊട്ട് വന്നു തുടങ്ങി. പിന്നെ എല്ലാ ദിവസവും അവർക്ക് ഇല വെട്ടി ഇല ഉണ്ടാവും, ഇലയിൽ ഭക്ഷണം കൊടുക്കും, അവർ കഴിക്കും, വയറ് നിറയുമ്പോൾ തിരിച്ചു പോകും. അതിന് ഉപദ്രവിക്കാനോ ഒന്നിനും ഞങ്ങൾ നിൽക്കില്ല. ഞങ്ങൾക്കൊരു ഭക്ഷണം കൊടുക്കാമെന്ന് ഞങ്ങൾക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും ഈ ആമ വരിയായിട്ട് ഞങ്ങൾ പോണ കാണാം. അവർ ഒരു സെക്കൻഡ് പോലും ഇവിടെ നിൽക്കില്ല. വയറ് നിറഞ്ഞാൽ ഇവിടെ നിൽക്കുകയോ കെടുക്കുകയോ ഒന്നും ചെയ്യില്ല. അവർ മെല്ലെ സൈഡിലൂടെ പോകും.
ഇതെന്തൊക്കെയാ കൊടുത്തത്?
ഇതിൽ പഴംപൊരി, ഉഴുന്നുവട, പൊങ്കൽ, ഉപ്മാവ്, ചിലപ്പോൾ അട ഉണ്ടാക്കുന്ന ദിവസമാണെങ്കിൽ അട. ഇനി തീരെ വിശപ്പ് കൂടിയാണെങ്കിൽ ഇവിടെ ചോറുണ്ടാവും, ചോറുണ്ട്, ചോറും കൊടുക്കും. അതൊരു വളരെ സന്തോഷമായി. ഇന്ന് എല്ലാവർക്കും മനസ്സിലായി ഇവിടെ ഇങ്ങനെ ഒരു ജവാൻ ഹോട്ടലുണ്ട്, അവിടെ ആമകൾ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന്. എത്ര ആളിന്ന് ഇവിടെ ഊണ് കഴിക്കുമ്പോൾ ചോദിച്ചു, എപ്പോഴാ ചേട്ടാ ആമ വരിക, എപ്പോഴാണ് ആമ വരിക എന്ന് ചോദിക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ ആമ വരും. അവർക്ക് ആമയ്ക്കുള്ള ഭക്ഷണം കൊടുക്കുക, അവർ കഴിച്ചു പോകും. ആ ഞാൻ റിട്ടയർഡ് ആർമിയാണ്. ഞാനൊരു പതിനേഴ് വർഷം സേവനം ചെയ്തിട്ട് എൻ്റെ അച്ഛൻ ഒരു എക്സ് മിലിറ്ററി തന്നെയാണ്. അച്ഛൻ വന്നപ്പോൾ ഞാൻ പോയി. അങ്ങനെ ഞങ്ങൾ അച്ഛനും മകനും മിലിറ്ററിക്കാരാണ്. അങ്ങനെ ആമ ഇവിടെ വന്ന ഇവിടെ ഇരിക്കും. ആമ ഇവിടെ വന്നിട്ട് ഇവിടെ നടക്കും. ഒന്നല്ലേ അവിടെ നമ്മൾ ലേറ്റായി ആമ ഇവിടെ വരും, ഈ കാറിൻ്റെ ഇവിടെ വരും. അപ്പം നമ്മൾ കാണും. അവിടെ ഇരിക്കില്ല ആമ, അതിന് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ആമ ഇവിടെ വന്ന് നിൽക്കും. അപ്പം നമ്മൾ ഭക്ഷണം കൊണ്ടു കൊടുക്കും.
ആമയ്ക്ക് എന്തെങ്കിലും പേരൊക്കെ ഇട്ടിട്ടുണ്ടോ?
ഞാൻ ലക്ഷ്മി നട്ടിരിക്കുന്നത് ആമയ്ക്ക്, അമ്മയ്ക്ക് തള്ളാമ്മയ്ക്ക് ഞാൻ ലക്ഷ്മി നട്ടിട്ടിരിക്കുന്നത്. ലക്ഷ്മിയെന്ന് വിളിക്കും ഞാൻ ആമേനെ. അത് പെണ്ണാമയാണല്ലോ. മക്കളെയും കൊണ്ട് വരുന്നതാണ് എനിക്ക് മനസ്സിലായ പെണ്ണാമയാന്നുള്ളത്.